ഗസയിൽ 2 വർഷത്തോളമായി തുടരുന്ന വംശഹത്യ അവസാനിപ്പിക്കുന്നതിന്റെ ഭാഗമായി US president Donald Trump മുന്നോട്ട് വെച്ച 20-ദിന ഫോർമുല ഇസ്രായേൽ അംഗീകരിച്ചു എന്നത് വലിയ ഘോഷത്തോടെ ആഘോഷിക്കുകയാണ്. അതേസമയം ഹമാസ് അതിന് ഇതുവരെ പ്രതികരണം നടത്തിയിട്ടില്ല. 78 മണിക്കൂറിനകം പ്രതികരിച്ചില്ലെങ്കിൽ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന ഭീഷണിയൊക്കെ ട്രംപ് മുഴക്കിയിട്ടുണ്ട്. ഈ 20-ദിന പരിപാടി ഏതാണ്ട് 8 മുസ്ലിം രാജ്യങ്ങൾ, 3 ഗൾഫ് രാജ്യങ്ങളും മറ്റു അറബ് രാജ്യങ്ങളും അതുപോലെ ഇന്തോനേഷ്യയും പാകിസ്ഥാനും തുർക്കിയും ഒക്കെ ഈ ട്രംപിന്റെ പദ്ധതിയെ പിന്തുണച്ചു എന്ന വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. എന്താണ് ഈ പദ്ധതി? 20-ദിന പദ്ധതിയിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അത് പ്രധാനമായി ലക്ഷ്യമിടുന്നത് ഹമാസ് എന്ന് പറയുന്ന ഫലസ്തീനിലെ പോരാട്ട പ്രസ്ഥാനത്തെ പൂർണ്ണമായും നിരായുധീകരിക്കുക എന്നതാണ്. അതാണ് അതിന്റെ കോർ എലിമെന്റ് എന്ന് പറയുന്നത്. അത് നടപ്പാക്കുക എന്ന ഒരേ ഒരു ഉദ്ദേശത്തിൽ മാത്രമേ ട്രംപ് ഈ സമാധാന പദ്ധതിയുമായി വന്നിരിക്കുന്നതെന്ന് കാണാൻ നമുക്ക് പ്രയാസമില്ല. കാരണം ഇത്തരമൊരു പദ്ധതി മുന്നോട്ട് വെക്കുമ്പോൾ സ്വാഭാവികമായും അത് അവിടുത്തെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകേണ്ടതുണ്ട്. ഗസ ഇതുവരെ ഭരിച്ചത് ഹമാസ് ആയിരുന്നു. അവർ ഭരണം കയറി ഏതെങ്കിലും ഓട് പൊളിച്ചു വന്ന് ഭരണത്തിലേറിയതല്ല. ഫലസ്തീൻ അതോറിറ്റി തെരഞ്ഞെടുപ്പിൽ നിയമപരമായി പങ്കെടുത്ത് ജനാധിപത്യ രീതിയിൽ കൂടുതൽ സീറ്റുകൾ നേടി അധികാരത്തിൽ വന്നൊരു കക്ഷിയാണ് ഹമാസ്. അതുകൊണ്ടാണ് അവർ ഗസ ഭരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഗസ മാത്രമല്ല, വെസ്റ്റ് ബാങ്ക് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ഭരിക്കാനുള്ള മാൻഡേറ്റ് ആണ് അവർക്ക് കിട്ടിയത്. പക്ഷെ 2007 ഉണ്ടായ നിർഭാഗ്യകരമായ സംഭവങ്ങൾ, അതായത് ഗസയിലെ ഭരണകൂടത്തെ തകർക്കുവാൻ വേണ്ടി മഹമ്മൂദ് അബ്ബാസിന്റെ സംഘം നടത്തിയ ഓപ്പറേഷനെ ശക്തമായി നേരിട്ടതോടെയാണ് അവർ ഗസയിൽ മാത്രമായി ഒതുങ്ങിയത്. അന്നു മുതൽ നമുക്കറിയാം, വലിയ ഉപരോധത്തിന് കീഴിലാണ് ആ ഗസയിലെ ജനതയും അതുപോലെ ഒക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിനിടെയാണ് 2023 ഒക്ടോബർ 7 മുതൽ തുടർന്നു വരുന്ന വംശഹത്യ. ഈ വംശഹത്യയിലെ യഥാർത്ഥ കാരണക്കാരായ, അല്ലെങ്കിൽ ഈ വംശഹത്യയുടെ പേരിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ കുറിച്ച് ഒരു പരാമർശം പോലും നടത്താതെ, അല്ലെങ്കിൽ ആ ഭരണകൂടത്തെ അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ ഇസ്രായേൽ നടത്തിയ വംശഹത്യക്ക് നഷ്ടപരിഹാരം നൽകുക തുടങ്ങിയ കാര്യങ്ങളൊന്നും പറയാതെ ട്രംപിന്റെ പദ്ധതി ആദ്യം തന്നെ അംഗീകരിച്ചത് ഇസ്രായേൽ എന്നാണ് ഏറ്റവും വലിയ തമാശ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ആ പദ്ധതിയിലെ 20 ഇന കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതൊക്കെ തന്നെ ഇസ്രായേലിനും അതുപോലെ നെതന്യാഹുവിനും ഉപകാരപ്പെടുന്ന രീതിയിലാണ് അത് നിർവചിക്കപ്പെട്ടിട്ടുള്ളത്. ഉദാഹരണമായി, മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കുമെന്ന അതിന് പകരമായിട്ട് ഇസ്രായേലി ജയിലിൽ കഴിയുന്ന 250 ജീവപര്യന്തം തടവുകാരെയും, അതായത് ഫലസ്തീൻ തടവുകാർ, അവരെ തടവുകാരെന്നാണ് പറയുന്നത്, യഥാർത്ഥത്തിൽ അവരും ബന്ദികളാണ്. ബന്ദികൾ ഒരു ഭാഗത്ത് മാത്രമല്ല, ഫലസ്തീനിൽ 10,000-ത്തോളം ബന്ദികളുണ്ട്. ഇതിൽ ഭൂരിഭാഗം ആളുകളും ഒരു കുറ്റവും ചെയ്യാതെ അഡ്മിനിസ്ട്രേറ്റീവ് തടങ്കൽ എന്ന് പറയും, ഡിറ്റൻഷൻ എന്ന് പറയുന്ന ഒരു തടവിലാണ് അവർ കഴിഞ്ഞുകൂടുന്നത്. 2023 ഒക്ടോബർ 7-ന് ശേഷം മാത്രം ഡോക്ടർമാരും എഞ്ചിനീയർമാരും അതുപോലെ പ്രമുഖരും ഉൾപ്പെടെ ഒരുപാട് ആളുകളെ ഒരു കാരണവുമില്ലാതെ പിടിച്ചുകൊണ്ടുപോയിട്ടുണ്ട് ഇസ്രായേൽ. അവർ തടവിലാണ് ഇപ്പോൾ. അങ്ങനെ തടവിൽ കഴിയുന്ന ഏതാണ്ട് 1700 ആളുകളെ വിട്ടേക്കാം, അതുപോലെ 280ഓളം ജീവപര്യന്തം തടവുകാരെയും വിട്ടേക്കാം എന്നാണ് ഈ ട്രംപിന്റെ പദ്ധതി പറയുന്നത്. യഥാർത്ഥത്തിൽ 10,000 തടവുകാർ അവിടെയുണ്ട്. അവരെ ഭൂരിഭാഗം ആളുകളെ കുറിച്ചും ഒന്നും പറയാതെ ഒരു നിശ്ചിത എണ്ണത്തെക്കുറിച്ച് മാത്രമാണ് അവർ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഹമാസ് എന്ന് പറയുന്ന പോരാട്ട പ്രസ്ഥാനം ഗസ ഓപ്പറേഷൻ നടത്തിയതിന്റെ പിന്നിലുള്ള ഒരു കാരണം ഇസ്രായേലി ജയിലുകളിൽ കഴിയുന്ന നിരപരാധരായ ഒരുപാട് ഫലസ്തീനികളെ മോചിപ്പിക്കുക എന്ന ഉദ്ദേശം കൂടി അതിനുണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ ഒന്നാം ഘട്ട വെടിനിർത്തലിന്റെ ഭാഗമായി ഒരു പരിമിതമായ ഒരു അളവിലുള്ള ആളുകളെ വിട്ടയച്ചു. അതുപോലെ തന്നെ ഓരോ ബന്ദിക്കും പകരമായി ഇത്ര ആളുകളെ വിട്ടയച്ചിരുന്നു. അത് 3 ഘട്ടമായി പൂർത്തിയാകുന്നതോടുകൂടി, ജനുവരിയിൽ ഒപ്പിട്ട ആ കരാർ 3 ഘട്ടം പൂർത്തിയാകുന്നതോടുകൂടി ഈ ഗസയിൽ ഇപ്പോഴത്തെ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള മാർഗരേഖ അതിലുണ്ടായിരുന്നു. എന്നാൽ എന്താണ് ഇസ്രായേൽ ചെയ്തത്? അവർ ഏകപക്ഷീയമായി വെടിനിർത്തൽ ലംഘിക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണല്ലോ മാർച്ചിൽ അവർ വീണ്ടും ആക്രമണം തുടങ്ങിയത്. അതോടുകൂടിയാണ് ആ കരാർ, ആ വെടിനിർത്തൽ കരാർ നിഷ്പ്രഭമായത്. അല്ലെങ്കിൽ ഈ സമയമാകുമ്പോഴേക്കും ഗസയിലെ പ്രശ്നങ്ങൾ തൽക്കാലം പരിഹരിക്കാൻ കഴിയുമായിരുന്നു, എല്ലാ ബന്ദികളും മോചിപ്പിക്കപ്പെടുമായിരുന്നു. അപ്പൊ അതല്ലാതെ എത്രയോ ആളുകളെ കൊന്നൊടുക്കി. ഇപ്പോൾ 66,000 ആളുകളെ കൊന്നൊടുക്കി. ഇപ്പോഴും കൊല തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ആ യുദ്ധ ക്രിമിനലായ, വാർ ക്രിമിനലായ നെതന്യാഹുവുമായി ചർച്ച നടത്തി അയാൾക്ക് അനുകൂലമായ ഒരു പദ്ധതി അംഗീകരിപ്പിക്കുകയാണ് ട്രംപ് ചെയ്തത്. അപ്പൊ സ്വാഭാവികമായി ചോദ്യം വന്നേക്കാം, പിന്നെ എന്തുകൊണ്ട് മുസ്ലിം രാജ്യങ്ങൾ അതിനെ അംഗീകരിച്ചു, അല്ലെങ്കിൽ എട്ട് മുസ്ലിം രാജ്യങ്ങളെങ്കിലും ഇതിനെ അനുകൂലിച്ച് രംഗത്ത് വന്നല്ലോ? അതിനുള്ള മറുപടി വളരെ സിമ്പിളാണ് സുഹൃത്തുക്കളെ.
കഴിഞ്ഞ 2 കൊല്ലമായി ഗസയിൽ നടക്കുന്ന വംശഹത്യ തടയുന്നതിൽ പരാജയപ്പെട്ട, അല്ലെങ്കിൽ അത് തടയാൻ ഒരു ശ്രമവും നടത്താതിരുന്ന ആളുകളെ കൂട്ടമായി കൊല ചെയ്യുമ്പോൾ പ്രസ്താവനകൾ ഇറക്കി മാത്രം തങ്ങളുടെ ബാധ്യത നിർവഹിച്ചു എന്ന് കരുതിയ ഈ അറബ് മുസ്ലിം രാജ്യങ്ങൾ ഒരു കച്ചിത്തുരുമ്പ് കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതാ ട്രംപിന്റെ ഒരു ഇത് വരുന്നു, പ്രശ്നം അവസാനിപ്പിക്കുന്നു എന്നതല്ലാതെ അവര് ഇതിന് പേരിൽ ഒന്നും ചെയ്തിട്ടില്ല. അവര് ട്രംപിന്റെ ഈ പദ്ധതി അവർക്കൊരു അനുകൂല ഘടകമായി മാറി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അക്കൂട്ടത്തിൽ ഇപ്പോൾ ഖത്തറും തുർക്കിയും ഒക്കെ തന്നെ ഹമാസിനെ അനുകൂലിക്കുന്ന സംഘടനകളാണ്. പാകിസ്ഥാനും അങ്ങനെ തന്നെയാണ്. പക്ഷെ അവർ പോലും ഇതിൽ ഒപ്പിട്ടു എന്ന് പറയുമ്പോൾ ഇതിന്റെ വസ്തുത മനസ്സിലാക്കണം. പക്ഷേ അവരൊപ്പിട്ട് അവർ ഇറക്കിയ സംയുക്ത പ്രസ്താവനയിൽ ഹമാസിന്റെ നിരായുധീകരണത്തെ കുറിച്ച് പറയുന്നില്ലെന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ എങ്ങനെയാണ് ഹമാസിനെ നിരായുധീകരിക്കുക? നിരായുധീകരിക്കുക എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്? മേലിൽ ഫലസ്തീനിൽ നിന്ന് ഇസ്രായേലി ഭീകരതക്കെതിരെ ഒരു പ്രതിഷേധ സ്വരവും ഉയരരുത് എന്നത് മാത്രമാണ് അതിന്റെ താല്പര്യം. കാരണം പോരാട്ട പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പോരാടുകയല്ല നിർവാഹമില്ല. ഫലസ്തീന്റെ സമ്പൂർണ്ണ വിമോചനം ലക്ഷ്യമിട്ട് രംഗത്ത് വന്ന ഒരു പ്രസ്ഥാനമാണ് അൽ ഹർക്കത്തുൽ മഖാമത്തുൽ ഇസ്ലാമിയ എന്ന് പറയുന്ന ഹമാസ്. അവരെ സംബന്ധിച്ചിടത്തോളം ഫലസ്തീന്റെ സമ്പൂർണ്ണ മോചനമാണ് അവരുടെ ഏക അജണ്ട. അവർ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പോയി ഭീകരപ്രവർത്തനം നടത്തുന്നില്ല, അവർ സ്വാതന്ത്ര്യ പോരാട്ടമാണ് നടത്തുന്നത്. അതിന്റെ ഭാഗമാണ് തൂഫാൻ അൽ-അക്സ എന്ന് പറയുന്ന അൽ-അക്സ ഫ്ലഡ്. അതിലൂടെ അവർ ഉദ്ദേശിച്ചതും അത് തന്നെയാണ്. അതിന്റെ പ്രതിഫലങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. പക്ഷേ ഇപ്പോൾ ട്രംപ് കൊണ്ടുവന്നിരിക്കുന്ന ഈ കരാറ്, അതിൽ നമുക്ക് സംശയിക്കാൻ ന്യായമായ ഒരുപാട് കാരണങ്ങളുണ്ട്. നമുക്കറിയാം, 2, 3, 4, 5 മാസങ്ങൾക്ക് മുമ്പാണല്ലോ ട്രംപ് തന്നെ പറഞ്ഞത്, ഗസയിലുള്ള ജനങ്ങളെ ഞാൻ മുഴുവൻ അവിടെ നിന്ന് ഒഴിപ്പിച്ച് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുവരും, അങ്ങനെ ഗസയെ ഒരു റിയൽ എസ്റ്റേറ്റ് വലിയൊരു സുഖവാസ കേന്ദ്രമാക്കി മാറ്റും, ഗസ റിവേരിയ എന്നൊരു പേര് പോലെ അദ്ദേഹം അതിനിട്ടു. ആ പറഞ്ഞ മനുഷ്യൻ അതിൽ നിന്ന് യൂടേൺ അടിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ പിന്നിൽ ചില കാര്യങ്ങളുണ്ടെന്ന് കാണാൻ വലിയ പ്രയാസമൊന്നുമില്ല. അദ്ദേഹത്തിന്റെ ഉദ്ദേശം, അദ്ദേഹവും അദ്ദേഹത്തിന്റെ താല്പര്യമുള്ള ആളുകളും കൂടി ചേർന്ന് മുമ്പ് ഇറാഖിൽ എന്താണോ അമേരിക്ക ചെയ്തത് അതിന്റെ വേറൊരു വേർഷൻ ഇവിടെ നടപ്പാക്കുകയാണ്. 2003 ഇറാഖിൽ ഇടപെട്ടത് നമുക്കറിയാം. എങ്ങനെയാണ് ഇടപെട്ടത്? ഇല്ലാത്ത പച്ച നുണ ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാസമിതിക്ക് മുമ്പിൽ അവതരിപ്പിച്ച് അമേരിക്കയാണ് ഈ യുദ്ധം ഉണ്ടാക്കിയത്, അഥവാ അധിനിവേശം ഉണ്ടാക്കിയത്. സദ്ദാം ഹുസൈൻ ഇതാ രാസായുധങ്ങൾ, നിരോധിക്കപ്പെട്ട രാസായുധം കൈവശം വെച്ചിരിക്കുന്നു, ആ ജനതയെ നശിപ്പിക്കാനുള്ള നീക്കത്തിലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാസമിതിയിലെ ഒരു കുപ്പി ഉയർത്തിക്കാട്ടി ലോകത്തെ വഞ്ചിച്ച ഒരു രാജ്യമാണ് അമേരിക്ക. എന്നിട്ട് രക്ഷാസമിതിയിലെ ഉളുപ്പില്ലാത്ത കുറെ അംഗങ്ങൾ അതിനെ അനുകൂലിച്ചു. അങ്ങനെയാണ് ഇറാഖ് അധിനിവേശം ഇറങ്ങിയത്. പിന്നീടാണ് മനസ്സിലാവുന്നത് അത്തരം ഒരു രാസായുധം പോലും സദ്ദാമിന്റെ കയ്യിലില്ല എന്ന്. അതും പറഞ്ഞുകൊണ്ട് ഇതിനെ ഈ ഇറാഖിൽ അധിനിവേശം നടത്തിയത് ജോർജ് ഡബ്ല്യു ബുഷും അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ടോണി ബ്ലെയറുമായിരുന്നു. ഈ ടോണി ബ്ലെയറിനെ അറബ് മുസ്ലിം ലോകം ഒരു യുദ്ധക്കുറ്റവാളിയായിട്ടാണ് കാണുന്നത്. കാരണം ഇറാഖി ജനതയ്ക്കെതിരെ അധിനിവേശത്തിന് കോപ്പുകൂട്ടിയ മനുഷ്യനാണ്. അയാൾക്കെതിരെ ബ്രിട്ടനിലും ശക്തമായ വികാരമുണ്ട്. ആ ടോണി ബ്ലെയറിനെ ഈ പറയുന്ന പുതിയ ഗസ ഭരണകൂടത്തിന്റെ ഒരു ഗവർണർ ജനറലായി നിയമിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ ബുഷ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ടോണി ബ്ലെയറിനെ വലിച്ചുകൊണ്ടിരുന്നത്? ആരാണ് ഈ ടോണി ബ്ലെയർ? തികഞ്ഞ സയണിസ്റ്റ് പക്ഷപാതിയാണ് ഇദ്ദേഹം. അതിന് ഞാൻ പറയാൻ കാരണമുണ്ട്. 2007 ടോണി ബ്ലെയർ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പദവിയിൽ നിന്ന് പുറത്തായത്. അഥവാ അടുത്ത ആ തെരഞ്ഞെടുപ്പോടെ അയാളെ ജനങ്ങൾ മടുത്തു. അങ്ങനെ പണിയില്ലാതെ നിൽക്കുമ്പോഴാണ് ഈ മനുഷ്യനെ മിഡിൽ ഈസ്റ്റ് ക്വാർട്ടറ്റ് എന്ന് പറയുന്ന അമേരിക്കയും ചില രാജ്യങ്ങളും യുണൈറ്റഡ് നാഷൻസുമുള്ള ഒരു ഗ്രൂപ്പ് ഈ മനുഷ്യനെ മുന്നിൽ നിർത്തി നിലച്ചുപോയ മിഡിൽ ഈസ്റ്റ് സമാധാന പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത്. ഇസ്രായേല് ചർച്ച നടത്താതെ യുദ്ധവും മറ്റു സംഘടനവും കൊണ്ട് ജനങ്ങളെ കൊന്നൊടുക്കി പോകുമ്പോൾ മിഡിൽ ഈസ്റ്റിൽ സമാധാനമില്ലാത്തൊരവസ്ഥ വരികയും അവരുടെ ഈ ഡിസ്കഷൻസിൽ അഥവാ ചർച്ചയിൽ അവരുടെ പാർട്ട്ണറായിരുന്ന ഫത്തഹ് പോലും, അതായത് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഒക്കെ സ്വന്തക്കാരനായ അബ്ബാസിന്റെ ഫത്തഹ് പോലും അടുത്ത് പിന്മാറിയ സമയത്താണ് ഈ ടോണി ബ്ലെയറിനെ ക്വാർട്ടറ്റിന്റെ നേതാവായി അവരോധിക്കുന്നത്. വലിയ ശമ്പളം കൊടുത്ത് അവരോധിക്കപ്പെട്ട ഈ മനുഷ്യൻ ചെയ്തതെന്താണ്? ഇസ്രായേലുമായി ഗൂഢാലോചന നടത്തുകയാണ് ചെയ്തത്. അയാൾ ഫലസ്തീനികൾക്കെതിരെ നടത്തിയ നീക്കങ്ങള് അബ്ബാസിന് പോലും പിന്നെ മനസ്സിലായി. അതിനടിസ്ഥാനത്തിൽ അതൊന്നും തകർന്നു പോയി. അങ്ങനെ ഒരു മനുഷ്യനെ വീണ്ടും ഗസയിലേക്ക് കൊണ്ടുവരുന്നതിന്റെ പിന്നിൽ തികഞ്ഞ സയണിസ്റ്റ് കുടില താല്പര്യങ്ങളുണ്ട് എന്നതിൽ യാതൊരു സംശയമില്ല. ഇതൊന്നും അറിയാത്തവരല്ല ഈ അറബ് ലോകം. ഇതേ പിന്നെ ടോണി ബ്ലെയറിനെ തന്നെയാണ് 2 മാസം മുമ്പ് ഗസ റിവേരിയോ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇയാളുടെ ഒരു സ്ഥാപനം ഈ പ്രോജക്റ്റിൽ പങ്കാളികളാവുന്ന ഒരു വാർത്ത സ്കൈ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അപ്പൊ ഇതാണ് സംഭവം. അപ്പോൾ ഇവരുടെയൊക്കെ ഉദ്ദേശശുദ്ധിയിൽ നമുക്ക് സംശയിക്കാൻ ധാരാളമുണ്ട്. ഹമാസിനെ നിരായുധീകരിക്കുക എന്ന് പറഞ്ഞാൽ ഭാവിയിൽ ഫലസ്തീനിലെ പ്രതിരോധ പോരാട്ടം തന്നെ ഇല്ലാതാക്കുകയാണ്. ഹമാസിനെ നിരായുധീകരിക്കുന്നതോടൊപ്പം മറ്റു പോരാട്ട പ്രസ്ഥാനങ്ങൾക്കും അവർക്ക് പ്രതിഷേധിക്കാൻ പോലും അവസരം നൽകാത്ത ഒരു സാഹചര്യം സൃഷ്ടിക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ പദ്ധതിയിൽ എവിടെയും ഒരു സ്വതന്ത്ര ഫലസ്തീൻ രാജ്യം യാഥാർത്ഥ്യമാവുന്നതിനെ കുറിച്ച് അമേരിക്കയോ അല്ലെങ്കിൽ ട്രംപോ മിണ്ടുന്നില്ല. നമുക്കറിയാം, 1993 ഓസ്ലോ കരാറിന് കാർമ്മികത്വം വഹിച്ച അന്നത്തെ US president പിന്നെ ബിൽ ക്ലിന്റൺ ആയിരുന്നു. എന്താ അന്ന് പറഞ്ഞത്? അന്ന് അറഫാത്തിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒരു ഭാവിയിൽ ഒരു ഫലസ്തീൻ രാഷ്ട്രം വരുന്നതിന്റെ മുന്നോടിയായി ജെറിക്കോയിലും അതുപോലെ വെസ്റ്റ് ബാങ്കിലെ ചില ഭാഗങ്ങളിലുമൊക്കെ തന്നെ ഗസയിലുമൊക്കെ സ്വയംഭരണാവകാശം നൽകുമെന്ന് തെറ്റിദ്ധരിപ്പിക്കുകയും പിന്നീട് അതൊരു ഫലസ്തീൻ സ്റ്റേറ്റായി മാറും എന്നൊക്കെ പറഞ്ഞ് എന്താണ് സംഭവിച്ചത്? 35 കൊല്ലമായിട്ട് ഒരു ഫലസ്തീൻ സ്റ്റേറ്റുമില്ല. ഇപ്പോഴിതാ അതേ അമേരിക്കയും ഇസ്രായേലും പറയുന്നു ഒരു കാലത്തും ഒരു സ്വതന്ത്ര ഫലസ്തീൻ ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പൊ ഇങ്ങനെ വഞ്ചിക്കുന്ന, എല്ലാവരെയും വഞ്ചിച്ചുകൊണ്ട് കാര്യങ്ങൾ നടപ്പാക്കുന്ന രണ്ട് കൂട്ടരാണ് ഇതുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഈ ട്രംപിന്റെ പ്രോജക്റ്റിനെ സഹർഷം സ്വാഗതം ചെയ്യുകയാണ് ആര്? ഈ നെതന്യാഹു എന്ന വാർ ക്രിമിനൽ. അദ്ദേഹത്തെ ഇന്റർനാഷണൽ ക്രിമിനൽ കോടതിയിൽ വിചാരണ ചെയ്യാൻ വിട്ടുകൊടുക്കുകയാണ് വേണ്ടത്. മുമ്പ് പഴയ ബോസ്നിയയിൽ യുദ്ധക്കുറ്റവാളിയായ റാഡവൻ കാരാജിച്ചിനെ എങ്ങനെയാണോ അന്താരാഷ്ട്ര കോടതിയുടെ മുമ്പായി കൊണ്ടുവരികയും അയാളെ ജീവപര്യന്തം തടവിന് വിധിക്കുകയും ചെയ്തത്, അതുപോലെ ജീവപര്യന്തം തടവിന് വിധിക്കപ്പെടേണ്ട വംശഹത്യാ നായകനായ കൊലയാളിയാണ് ഈ നെതന്യാഹു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ പദ്ധതിക്ക് ആദ്യം തന്നെ സർവാത്മന പിന്തുണ നൽകിയവരിൽ ഒരാൾ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഒരത്ഭുതം നമുക്കതിൽ തോന്നുന്നില്ല. കാരണം കഴിഞ്ഞ 2 വർഷമായി ഗസയിൽ നടക്കുന്ന വംശഹത്യക്കെതിരെ ഒരു അക്ഷരം മിണ്ടാതെ വാ തുറക്കാതിരുന്ന മനുഷ്യനാണ്. നമുക്കറിയാം, 2 ആഴ്ച മുമ്പ് ജെറൂസലേമിൽ ഒരു സ്ഫോടനം നടന്നപ്പോൾ ഉടനെ ചാടി വീണ് അതിനെ പ്രതികരിച്ച ആളാണ് ഈ നരേന്ദ്രമോദി എന്ന് പറയുന്ന മനുഷ്യൻ. അദ്ദേഹം ഇന്ന് ഈ കരാറിനെ സ്വാഗതം ചെയ്തത് നമുക്കൊരു അത്ഭുതമില്ല. വംശഹത്യാ നായകന്മാരൊക്കെ തന്നെ ഒന്നിക്കുന്ന അല്ലെങ്കിൽ ഒക്കെ ചങ്ങാതിമാരാകുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടെ മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ ഗസയെയും ഫലസ്തീനെയും സംരക്ഷിക്കാനുള്ള പോരാട്ടം അത് തുടരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഞാൻ ചിന്തിക്കുന്നില്ല ഒരിക്കലും പോരാട്ടം, അതായത് പോരാട്ടത്തിലൂടെ രംഗത്ത് വന്ന ഹമാസ് എന്ന് പറയുന്ന തീയിൽ കുരുത്ത ഒരു പ്രസ്ഥാനം ഇത്തരം വഞ്ചനക്ക് വഴിപ്പെടുമെന്നൊരിക്കലും നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. ഗസയിലെ പ്രശ്നം പരിഹരിക്കപ്പെടണം. അത് ശാശ്വതമായ ഒരു പരിഹാരമാണ് അതിന് വേണ്ടത്. അതിനെ കേവലമായ ചില ഓട്ടയടക്കലുകൾ കൊണ്ട് അവസാനിപ്പിക്കാൻ കഴിയില്ല എന്നുകൂടി ഈ അവസരത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.